പുനലൂർ രൂപത പത്തനാപുരം ഫെറോന സമിതിയുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് റാലിയും പൊതുസമ്മേളനവും നടന്നു. ഏഴംകുളം പട്ടാഴിമുക്ക് സെന്റ് മേരീസ് യാക്കോബായ ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച റാലി മരുതിമൂട് സെന്റ് ജോർജ് റോമൻ കത്തോലിക്ക ദേവാലയം അങ്കണത്തിൽ സമാപിച്ചു. അടൂർ, ചൂരക്കോട്, ഏനാത്ത്, കിഴക്കുപുറം, വയല, പാണൂർ, പത്തനാപുരം, പാടം, കൂടൽ, മരുതിമൂട് ദേവാലയങ്ങളിലെ പ്രതിനിധികൾ അണിനിരന്ന റാലിക്ക് 100 പാപ്പകളും കരോൾ സംഘങ്ങളും നിശ്ചല ദൃശ്യങ്ങളും മിഴിവേകി. പൊതുസമ്മേളനം Adoor Saint John of the Cross church വികാരി ഫാദർ ജോസ് വെച്ചുവെട്ടിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ക്രിസ്തുവിനെ പ്രഘോഷിക്കുക. ഇതാ ലോകൈകനാഥനായ ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നു. നിങ്ങളെയും എന്നെയും ഈ ലോകത്തിലുള്ള എല്ലാവരെയും രക്ഷിക്കുവാനായിട്ട് വന്നിരിക്കുന്ന രക്ഷകൻ ഇതാ ജനിച്ചിരിക്കുന്നു. വരുവിൻ, നമുക്കും അവനോടൊപ്പം സന്തോഷിക്കാം. ഈ സന്തോഷത്തിന്റെ ഒരു വലിയ ഒരു ആഘോഷമായിട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രഘോഷമായിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു മൈതാനിയിലേക്ക് എത്തിച്ചേർന്നത്.
പത്തനാപുരം ഫെറോന വികാരി ഫാദർ ജോസ് വർഗീസ് അധ്യക്ഷത വഹിച്ചു.
രക്തബന്ധമില്ലാത്തതിനെ സ്വന്തമാക്കുന്ന അനുഭവം ഈ ക്രിസ്മസിലുണ്ട്. ബന്ധങ്ങളുടെ കഥയാണ് ക്രിസ്മസ്. ഇത് ലോകത്തിൽ ബന്ധങ്ങൾ കുറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളായിരിക്കുന്നത്. പക്ഷെ എത്ര സുന്ദരമാണ് ഈ ഫൊറോനയിലെ 10 ഇടവകളും തോളോട് തോൾ ചേർന്ന് ബന്ധത്തിന്റെ കഥ പറയുകയാണ്. നമ്മളെല്ലാം ഒന്നാണ്.
പത്തനാപുരം ഗാന്ധി ഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ മുഖ്യപ്രഭാഷണം നടത്തി.
തിരുപ്പിറവിക്കായി കാത്തിരിക്കുന്ന ദിനങ്ങളാണല്ലോ ഇപ്പോൾ. ഡിസംബർ 24 രാത്രി ഭൂമിയിലേക്ക് സ്നേഹം കൊണ്ട് കടന്നു വന്ന മാനവികതയുടെ മഹത്വം ക്രിസ്തു നമ്മുടെ ദുഃഖങ്ങളിലും നമ്മുടെ സങ്കടങ്ങളിലും നമ്മുടെ പ്രയാസങ്ങളിലും നമ്മുടെ കണ്ണീരൊപ്പുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് 2000 വർഷങ്ങൾക്ക് ആ തിരുപ്പിറവിയിലൂടെ നമുക്ക് ലഭിച്ച സന്ദേശം.
കൂടൽ സെന്റ് ജൂഡ് ദേവാലയം വികാരി ഫാദർ മൈക്കിൾ, മരുതിമൂട് ദേവാലയം BCC coordinator PK Thomas, sisters പ്രതിനിധിയും പത്തനാപുരം BCC forane കോർഡിനേറ്ററുമായ sister Silvy, KLCA forane secretary Felix Maruthimoodu, വയല സെന്റ് പോൾസ് ദേവാലയം DCMS പ്രതിനിധി ജോയ്, പത്തനാപുരം saint Ann church little way പ്രതിനിധി റൂബിൻ റജി, ഫെറോന ഇടവകകളിലെ സെക്രട്ടറിമാരുടെ പ്രതിനിധി രമ്യ അജി പത്തനാപുരം, പാണൂർ മുരിപ്പേൽ സെന്റ് ഫ്രാൻസിസ് ദേവാലയം KCYM പ്രതിനിധി ജൂലി ജോസ്, മരുതിമൂട് ദേവാലയം ഫെറോന സെക്രട്ടറി ഫാദർ വിപിൻ സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു. വിവിധ ഇടവകകളുടെ കരോൾ ഗാനം, ഡാൻസ് എന്നിവ അരങ്ങേറി.